കടലിനക്കരെ പോയി കൺ. ഹായ് ഫ്രണ്ട്സ്, ഉമ്മുൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ഈവനിങ്, അതായത് പരപ്പനങ്ങാടി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തീരദേശ മേഖല ബീച്ചിലേക്കൊന്ന് വന്നതാണ്. കടലോരം എന്താ ഭംഗി കാണാനില്ലേ! കടൽ തിരമാലകൾ ഇങ്ങനെ അടിച്ചിങ്ങനെ ഇറങ്ങുകയാണ്. കടലിനൊരു ശാന്തമുണ്ട് ഇന്ന്. അറ്റമില്ലാത്തൊരു ബഹർ, അള്ളാൻ്റെ ഓരോ കഴിവുകളെ. പഴയ കാലത്തൊക്കെ കടൽ തീരത്ത് നമ്മൾ കടലമ്മയെ പറ്റി എന്തെങ്കിലും ആഭാസങ്ങൾ എഴുതി വെച്ചാൽ തിര വന്ന് മായ്ക്കുന്ന് പറയുന്നുണ്ടായിരുന്നു. കടൽ തിരമാലകൾ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നെക്കിയോളെന്ന ചിഹ്നം പ്രസ് ചെയ്യുക. പിന്നെ പഴയ കാലത്തെ ചെമ്മീൻ ഫിലിം പോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കാരം തിരമാലകളും കടലിനെയൊക്കെ ഒരു ഓർമ്മ വരിക. പഴയ കാലങ്ങളിലൊക്കെ തീരദേശ മേഖലകൾ നടക്കാൻ ഭയങ്കര അറപ്പായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉള്ളത് കൊണ്ട് ധൈര്യത്തിൽ ചെരുപ്പ് കയ്യിൽ ഊരി പിടിച്ച് നടക്കാം നമുക്ക്. നമ്മുടെ കൂടെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വന്നത്. പക്ഷെ നമ്മുടെ ഫ്രണ്ടിന് ഒരാളങ്ങോട്ട് കിട്ടിയാൽ പിന്നെ സംസാരം കഴിയൂല, സംസാരത്തിലോ സംസാരത്തിലേക്കാരം. അതുകൊണ്ടോ ആ നിൽക്കുന്ന ഗ്യാങ്ങിലുണ്ട് നമ്മളെ കമ്പനിക്കാരന്. സംസാരിച്ചിങ്ങോട്ട് സംസാരം നിർത്തൂല. ഓ കാണുന്ന അറ്റത്ത് ഒരു വര പോലെ, അതാണ് നമ്മുടെ പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഭാഗത്തുള്ള ഹാർബർ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ നിന്ന് നോക്കിയാൽ കാണാം, ആ ലാസ്റ്റിൽ അതുപോലെ ഒരു വര ഉണ്ടോ, അത് താനൂർ ഹാർബറാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം കടലമ്മയെ പറ്റിയൊരു ആഭാസം. മായ്ക്കോ ഇല്ലേ നോക്കാലോ ജസ്റ്റ്. ഞാനിതാ ജസ്റ്റ് ഒന്ന് കടലമ്മ തൂറി എന്നൊരു ആഭാസം എഴുതി വെച്ചു. അത് കടലമ്മ ഒന്ന് മായ്ക്കോ ഇല്ലേ നമുക്ക് ജസ്റ്റ് നോക്കാലോ. പഴയ കാലത്തൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് എഴുതി വെക്കുമ്പം കടലമ്മ ഒന്ന് മായ്ക്കുന്നു പറഞ്ഞേക്കണതാണ്. കടൽ തിരമാലകൾ വന്ന് മായ്ക്കുന്നു പറഞ്ഞ് കേൾക്കുന്നതാണ്. ജസ്റ്റ് നോക്കാം നമുക്ക്. ഓ, തിരമാല സ്പീഡ് കൂടി വരുന്നുണ്ട്, എത്താറായി. ഒന്നും കൂടി ചിലപ്പോൾ അടുത്ത തിരമാല, അതായത് കടലമ്മ മായ്ക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇല്ലേ, ഞാൻ സസ്യാവോ? ചിലപ്പോൾ എൻ്റെ കാൽമക്കനെ വരും തോന്നുന്നുണ്ട്. ഏതായാലും അവിടെ നിൽക്കട്ടെ, ഞാൻ കാണിക്കാം തിരമാല എത്തി വരുന്ന ആ സമയത്ത്.
എത്തിയോ? ഇല്ല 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 ഇല്ല. മിക്കവാറും അത് എത്തും തോന്നുന്നില്ല. നമ്മളിന്ന് പോയാലും ബാങ്ക് കൊടുക്കുന്ന നിസ്കരിക്കാനുണ്ട്. ഏകദേശം അടുത്തെത്തി തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊരു മനോഹരമാണ് കടൽ തീരം കാണാൻ. ഏ നമ്മൾ നമ്മളെ കമ്പനിക്കാരൻ്റെ കത്തിയടി കഴിഞ്ഞോ നോക്കുക. പുള്ളിക്കാരൻ അപാര തള്ളിലാണ്. അയ്യോ, ഇതാ നമ്മൾ തിരിഞ്ഞ പാട് ഏകദേശം എത്തിപ്പോയിട്ടുണ്ട്. ഇതിലെങ്കിലും മായ്ക്കും തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ല, കടലമ്മക്ക് മായ്ക്കാനുള്ള ധൈര്യം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത്രയും ആഭാസം എഴുതി വെച്ചിട്ടേ. ഇനി ഇത് കുറച്ച് മുകളിലായിട്ടാണോന്ന് അറിയില്ല. കല്ല കടലിനെ പറ്റി എന്തെങ്കിലും പാട്ട് ആർക്കെങ്കിലും അറിയോ? പക്ഷെ പുഴേനെ പറ്റിയുണ്ട്. നമ്മളെ കല്ലായിപ്പുഴയെ പറ്റി വർണ്ണിക്കുന്നൊരു ഗാനമുണ്ട്. കല്ലാഴി പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി, പതിനേഴു തികഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി. അങ്ങനെ നമ്മുടെ കടലോണ്ടി കല്ലായിപ്പുഴ വർണ്ണിച്ചൊരു ഗാനാണത്. അതുപോലെ അറബിക്കടലിനെ വർണ്ണിച്ചെന്തെങ്കിലും ഗാനമുണ്ടോ എനിക്കൊരു ഐഡിയയിലില്ല, ഓർമ്മയിലും വരുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പഴയ കാലത്തൊക്കെ തീരദേശ മേഖലയിലുള്ള ആളുകൾ സംസാരം തന്നെ ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ. ഇപ്പൊ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. കടലോര പ്രദേശമാണിത്. പക്ഷെ ഇവിടെയൊക്കെ പ്രദേശ തീരദേശത്തിലെ ഇവിടെയൊക്കെ ഒരു വൃത്തി കാണുന്നുണ്ട്. ചില ഭാഗത്തേ ഉള്ളൂ കുറച്ച് വൃത്തിയില്ലാത്ത ഏരിയകൾ. അസ്തമയം കാണാച്ചിട്ട് വന്നതാ, പക്ഷെ നമ്മൾ വന്നപ്പോൾ സൂര്യൻ താന്നു പോയിട്ടുണ്ട്. അവിടെ ഒരാൾ കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അത് ആ ഭാഗത്ത് കണ്ട എൻ്റെ വിരലിന്റെ നേരത്തെ രണ്ടാൾ കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. കുട്ടികളാണോ കുട്ടികളാണോ? കുറേ ദൂരത്ത് ഇതിൽ കാണുന്നില്ല, ഇങ്ങനെ നോക്കുമ്പോൾ മോൾ കൂടെ കാണുന്നുണ്ട്. കടലമ്മ അത് മായ്ക്കോ ഇല്ലേ? അള്ളാഹു അഹലട്ടാ.
ആ കടലിനക്കര പോണോരെ കാണാ പെണ്ണിന് പോണോരെ പോഴി വരുമ്പം എന്തുകൊണ്ട് വരും കൈ നിറയെ. ഇത്രേ എനിക്കറിയുള്ളൂ. കടലിനെ പറ്റി ആലോചിച്ച് കിട്ടിയൊരു പാട്ടാണത്. പക്ഷേ കടലിനെ പറ്റി വേറെ വല്ല പാട്ടുണ്ട്, പക്ഷെ എനിക്കൊരു ഓർമ്മയില്ല. ഞാൻ പറഞ്ഞല്ലോ, പഴയ കാലത്തൊക്കെ തീരദേശ മേഖല ആളുകളെ സംസാരം കേൾക്കാൻ നല്ല രസമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്. കാരണം ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞാല് വിദ്യാഭ്യാസം കൂടുതൽ തീരദേശ മേഖലകളിൽ. പഴയ കാലത്തൊന്നും വിദ്യാഭ്യാസം എല്ലാം ഉണ്ടായില്ല. ഇപ്പം ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അങ്ങനെ നല്ല നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുള്ളതുകൊണ്ട് തീരദേശ മേഖലയിലൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ എന്ത് സംസാരിക്കാതെ ഒരു പ്രത്യേക സംസാരമാണ്. ബാവ അതെടുക്ക്, ബാവ ഇതെടുക്ക്, ഓടെല്ലാം പോയിന്ത്. ജസ്റ്റ് രണ്ടുപേര് സംസാരിക്കുക. ബാബാജിൽ ഓടെല്ലാം പോയിന്ത് തന്നെ, നിങ്ങളെല്ലാം ഓടെല്ലാം ആയിന്ത്, ബദിരീങ്ങളെ വള്ളക്കാർക്കെല്ലാം മീനൊന്നും ഇല്ലേ, ഡേ എന്ത്, ഇങ്ങനൊക്കെ ഒരു പ്രത്യേക സംസാരമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെല്ലാം മാറിയിട്ട്, പക്ഷെ ഇപ്പോഴും പഴയ കാലത്ത് ജീവിച്ചിരിപ്പുള്ള ഉമ്മമാര് ഉപ്പമാര് അങ്ങനത്തെ ആളുകളെ സംസാരം മാത്രം ഇപ്പം അങ്ങനെ ആയിട്ട് എൻ്റെ ഒരു ഓർമ്മ കാണുന്നത്. പക്ഷെ എൻ്റെ സ്നേഹിതന്മാർ ഒരുപാട് ബീച്ചിലുള്ള അവരൊക്കെ സംസാരം വളരെ നല്ലൊരു നാച്ചുറലായുള്ള സംസാരമാണ്. അവരുടെ സംസാരം കേട്ടാൽ തന്നെ ഇപ്പം തെക്കൻ ജില്ലക്കാരാണെന്ന് തോന്നിപ്പോ. പക്ഷെ പഴയ കാലത്തുള്ള ആളുകളെ ഞാൻ പറയുന്നത്, രേ ഓടെല്ലാം പോയിന്തല്ലേ, ഞങ്ങളെ കടപ്പുറത്ത് മീനെല്ലാം വള്ളക്കാരെല്ലാം താത്തീന്ത് അങ്ങനെല്ലാം വന്നതാണ് തന്നെ, ഇജെല്ലാം കാട്ടീന്ത്, എടിയേ അൽവിൻ്റെ മോളെ കല്യാണമെല്ലാം നിങ്ങളെല്ലാം പോയേ, ഞങ്ങളെല്ലാം പോയിന്ത്, ഒന്നും കിട്ടിയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലൊരു പ്രത്യേക സംസാരമായിരുന്നു. പക്ഷേ ഇപ്പം നേരെ തിരിച്ചാണ്. വിദ്യാഭ്യാസം കൂടുതലായതുകൊണ്ട് അവർ ബീച്ചിലുള്ള തീരദേശമുള്ള ആളുകളാണോ എന്ന് അറിയാൻ പോലും മടിയാണ്. പഴയ കാലത്തൊക്കെ ഒരു മാങ്ങ മാവിലുണ്ടായപ്പോഴും അവർ എറിഞ്ഞിങ്ങോട്ട് തൂഫാനാക്കും. ഇപ്പൊ ഒന്നും തന്നെ അവർക്ക് വേണമെന്നില്ല. അത്രയും നല്ലൊരു ഭാഷയാണ് ഇപ്പൊ തീരദേശ മേഖല ആളുകൾക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുമായിട്ട് വേറെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഒരു അസ്തമയം പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ. അതേപോലെ തന്നെ നമ്മളെ കടലിനെ പറ്റി വേറെ പാട്ടുണ്ടല്ലോ. കടലാണോ പുഴയാണോ കടല, ഒരു പഴയ ഒരു പാട്ടാണ്. കാറ്റേ നീ വീശരുതിപ്പോ, കാറേ നീ പെയ്യരുതി. അള്ളാ, അതൊക്കെ അവിടെ പറഞ്ഞില്ല, നമ്മൾ എഴുതി വെച്ചത് കടലാ മായ്ച്ച്. അതുകൊണ്ട് അത്രയും നീളത്തിൽ വന്നിട്ട് മായ്ച്ചു പോയി. നമ്മൾ ഇത്രയും നോക്കി നിന്നപ്പം കടലമ്മ വന്നില്ല. ഇനി മിക്കവാറും കടലൊന്ന് സ്ട്രോങ്ങിൽ വരുന്നത് എന്നെ നനക്കാനുള്ള പ്ലാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അത് കണ്ടോ, അത്രയും കയറിപ്പോയി. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം നമ്മൾ എഴുതിയ സ്ഥലത്തൊന്ന്.
കര കാണാ കടലിന് മേലെ മോഹത്തിൻ കുരുവി പറന്നേ. യേശുദാസൊക്കെ പട്ടിണിയാവും നമ്മളെ പാട്ട് കേട്ടാല്. അമ്മോ, ഇത് കണ്ടോ, നമ്മൾ എഴുതി വെച്ച സ്ഥലമാണ്. കാണുന്നതന്നല്ലേ എഴുതി വെച്ചത്. കണ്ടോ കണ്ടോ, എഴുതി വെച്ച സ്ഥലം എവിടെയെന്ന് തന്നെ എനിക്കൊരു ഓർമ്മയില്ല. അതൊക്കെ മാച്ച് പോയി. എന്താ ഞാൻ എഴുതിയ ഏരിയ എങ്ങനെ, എന്താ ഇവിടെ എങ്ങനെയാണ് ഞാൻ എഴുതിയത്, എന്താ അവിടെ എങ്ങനെയാണ് ഞാൻ എഴുതിയത് കണ്ടോ. അത് നമ്മളെ കടലമ്മ ക്ലീൻ. ഏതായാലും എക്സാമ്പിൾ ഇതാ കടലമ്മ ചവിട്ടിയുടെ അടയാളം, അതാ ചെരുപ്പിൻ്റെ അടയാളം. എന്താണ് പ്രതി പ്രതി എഴുതുന്നു, മായ്ച്ചു പോയി മായ്ച്ചു പോയി. ഇല്ല ഇല്ല, കടലമ്മ പരാജയപ്പെട്ടു. എന്തൊരു ഭംഗിയാണ് ആകാശം കാണാന്. കാണ കാണാ അയ്വ തിരമാലകൾ എണ്ണ എന്നൊരു ഇത് പറ പറയലുണ്ട്. എന്നതുപോലെ തിരമാല എണ്ണിയാലും തീരൂല, തിരമാല മറിഞ്ഞാലും തീരൂല. ഇപ്പൊ എന്നെ ജസ്റ്റ് പുള്ളിക്കാരനോട് വരുന്നില്ല, കത്തി അടിച്ച് നിൽക്കുക തന്നെയാണ് അവിടെ പുള്ളിക്കാരൻ. കണ്ടോ, കൈ വീശി വലയെറിഞ്ഞ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് പുള്ളിക്കാരന്. കണ്ടോ, ഇടത്തെ ഭാഗത്ത് പുള്ളിക്കാരൻ നിൽക്കുന്നു. ഇരുട്ട് കൂടി കൂടി വരുന്നുണ്ട്. കടലിനെ പറ്റി പാട്ട് ആലോചിച്ചിട്ട് ഒറ്റൊന്നും കിട്ടുന്നില്ല. ആരെങ്കിലും കടലിനെ പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ കമന്റിലൊന്ന് ടൈപ്പ് ചെയ്യട്ടോ. ഒരു ഞണ്ട് പോണത് കണ്ടു. അമ്മേ, ഇത് കണ്ടോ? അമ്മ എത്ര അടുത്തേക്ക് വന്നറിയോ. ഇവിടെ എത്തി വെള്ളം. കടൽ തീരം ഇപ്പൊ ഇവിടെ എത്തി. നമ്മൾ എഴുതിയതിനെക്കാട്ടി ദൂരെ ഒരു ഞണ്ടതാ നീന്തി പോന്ന്. കടലമ്മ ഒന്ന് സ്ട്രോങ് കൂടിയിരിക്കണ്. പടച്ചോൻ, എന്നെ നനക്ക് എന്തായാലും നിനക്ക് കഴിയില്ല മോളെ. കടലമ്മക്ക് എന്നെ നനക്ക് എന്തായാലും കഴിയില്ല. ഞാൻ വാശി പിടിക്കല്ലോ കേട്ടോ. തീരെ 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 തീ ഇതൊക്കെ കല്ലൊക്കെ ഭയങ്കര ഉയർത്തയാണ്. കടല് കേറി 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 കല്ലൊക്കെ അങ്ങോട്ട് പോയതാണ്. അവിടെ കുറച്ച് ആളുകൾ മീൻ പിടിക്കാണെന്തോ അറിയില്ല, വെള്ളത്തിലുണ്ടോ അവിടെ ആളുകൾ.
നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഒരു ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഹാർബർ ഒരു ലൈറ്റ് ഇങ്ങനെ കറങ്ങുന്നത് കാണുന്നത്, അതായത് നമ്മുടെ ബേപ്പൂര് ഭാഗത്തുള്ള ലൈറ്റ് സിഗ്നലാണ്. അത് എനിക്ക് ഞാൻ വീഡിയോയിലല്ലാതെ മേലെ ഫോണിൽ പുറത്തുകൂടെ കാണുമ്പം കാണുന്നുണ്ട്, വീഡിയോയിലൂടെ കാണുന്നില്ല. ഇപ്പം എന്താ വെള്ളക്കാർക്ക് മീനൊക്കെ മോശമാണ്, എല്ലാ മീനൊന്നും ഇല്ല.
ഉളുപ്പുണ്ട് അയാൾക്ക്.
അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ മാറ്റി വരാം. അപ്പോൾ Bye, see you.
ഓക്കെ.